രാജജനിത്രീ ബേത്ലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു. സൗഭാഗ്യവതി കാലാതീതൻ താൻ ശാശ്വതനൻ.
പ്രഭാതവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 47 മുതൽ 58 വരെയുള്ള തിരുവചന ഭാഗമാണ്. AD 95 എഫേസോസിൽ വെച്ച് രചന പൂർത്തീകരിച്ച വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം വിശുദ്ധ കുർബാന സ്ഥാപനത്തെക്കുറിച്ച് കാര്യമായി ഒന്നും തന്നെ പരാമർശിക്കുന്നതായിട്ട് നാം കാണുന്നില്ല. എന്നാലും ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ കുറിച്ച് വളരെ ഗഹനമായ പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശദമായും ഗഹനമായും ദൈവശാസ്ത്രപരമായും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ കുറിച്ച് ധാരാളമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വലിയ ജനതയുടെയും അവരുടെ ക്രിസ്തു സാക്ഷ്യത്തിന്റെയും അവരുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളുടെയും വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അവരുടെ അറിവിന്റെയും വിശുദ്ധ കുർബാന ആചരണത്തിന്റെയും പിൻബലം ഈ സുവിശേഷ ഭാഗത്തിനുള്ളതായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നേരിട്ട് കണ്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയിട്ടുള്ളതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങളാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് സുവിശേഷത്തിൽ തന്നെ വ്യക്തമാണ്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 47-ാമത്തെ വാക്യം ആരംഭിക്കുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയോടുകൂടിയാണ്. കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചിട്ടും അവർ മരിച്ചുപോയി. എന്നാൽ ഇതോ തിന്നുന്നവർ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പമാകുന്നു എന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്. ഈ അപ്പം ഭക്ഷിച്ചാൽ നിങ്ങൾ ഒരിക്കലും മരിക്കുകയില്ല. ഇത് ലോകത്തിന്റെ സാക്ഷാൽ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പമാണ്. അത് എന്റെ ശരീരമാണെന്ന് കർത്താവായ യേശു ക്രിസ്തു കൂട്ടിച്ചേർത്ത് പറയുകയാണ്. യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേലിനുണ്ടായിരുന്ന വലിയ വിശ്വാസത്തിന്റെ ബലത്തിലാണ് കർത്താവായ യേശു ക്രിസ്തു ഈ കാര്യങ്ങളൊക്കെയും പറയുന്നത്. യഹൂദന്മാർ മശിഹ വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നവരാണ്. മശിഹ വരുമെന്ന് തന്നെ വിശ്വസിച്ചിരുന്ന യഹൂദന്മാർക്ക് ആകെയുണ്ടായിരുന്ന ആകുലത ആഗതനാകുന്ന മശിഹായെ എങ്ങനെ തിരിച്ചറിയുമെന്നുള്ളതാണ്. ആരാണ് യഥാർത്ഥ മശിഹ എന്ന് എങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കും, തിരിച്ചറിയുമെന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ ക്രിസ്തു ഇവിടെ വ്യക്തമായി ഒരു അടയാളം അവർക്ക് നൽകുകയാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിലായിരുന്ന കാലത്ത് സ്വർഗത്തിലെ സ്നേഹവാനായ ദൈവം അവർക്ക് മന്ന പൊഴിച്ചു കൊടുത്തിരുന്നു. യഹൂദന്മാർ കാത്തിരിക്കുന്ന മശിഹ വരുമ്പോൾ ആ കാലഘട്ടത്തിലും സ്നേഹവാനായ ദൈവം സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ച് തരുമെന്ന് യഹൂദന്മാർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അതവരുടെ വിശ്വാസ പശ്ചാത്തലം കൂടിയായിരുന്നു. യഹൂദന്മാരുടെ വ്യാഖ്യാന ഗ്രന്ഥമായ മിദ്രാഷിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മന്ന ആണെന്ന് യേശുക്രിസ്തു പറയുമ്പോൾ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് ഭക്ഷിച്ച മന്ന യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിൽ സമാഗതനാകുന്ന സാക്ഷാൽ ക്രിസ്തുവിന്റെ പ്രതീകമായി തന്നെയാണ് അതിനെ വ്യാഖ്യാനിച്ച് കാണുന്നത്. നിങ്ങളുടെ പിതാക്കന്മാർ പഴയകാലത്ത് മരുഭൂമിയിൽ വെച്ച് ഭക്ഷിച്ച മന്ന നിത്യജീവനിലേക്ക് അവരെ കാത്ത് സൂക്ഷിച്ചില്ല.
മന്ന ഭക്ഷിച്ചവർ മരിച്ചുപോയിരിക്കുന്നു. എന്നാൽ പുതിയ നിയമകാലത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്ന മശീഹ ജീവന്റെ അപ്പമാകുന്ന എന്നെ ഭക്ഷിക്കുന്നവർക്ക് നിത്യജീവനുണ്ട് എന്ന ക്രിസ്തു ഇവിടെ അസന്നിഗ്ധമായി വെളിപ്പെടുത്തുകയാണ്. പഴയ നിയമകാലത്തെ മന്ന ഇസ്രായേൽ മക്കൾക്ക് ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ പുതിയ നിയമകാലത്തിൽ വർഷിക്കപ്പെട്ടിരിക്കുന്ന സ്വർഗീയ മന്നയാകുന്ന ക്രിസ്തു വെറും ജീവിതത്തിലേക്കോ ജീവനിലേക്കോ അല്ല, നിത്യജീവനിലേക്കാണ് നമ്മെ ആനയിക്കുന്നതെന്ന് സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുറപ്പാട് പുസ്തകത്തിന്റെ 16-ാമത്തെ അധ്യായം പരിശോധിച്ചാൽ ഇസ്രായേൽ മക്കൾക്ക് സ്വർഗത്തിലെ സ്നേഹവാനായ ദൈവം പൊഴിച്ചു കൊടുത്ത മന്നയെക്കുറിച്ചും അതിന്റെ വിശേഷതകളെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായി നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ രക്ഷാകരമായ പദ്ധതിയുടെ കേന്ദ്രവും ലക്ഷ്യവും പൂർത്തീകരണവുമായ സാക്ഷാൽ ക്രിസ്തുവിനെ തന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ പഴയ നിയമ മന്ന പുതിയ നിയമത്തിലെ വിശുദ്ധ കുർബാനയായി പരിവർത്തനപ്പെടുകയാണ്. പുതിയ നിയമത്തിലെ വിശുദ്ധ കുർബാനയുടെ നിഴലായി പഴയ നിയമകാലത്തെ മന്ന നിലനിൽക്കുന്നു. ഇസ്രായേൽ മക്കൾ പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിലേക്കുള്ള യാത്രയിൽ അവർക്ക് സ്വർഗം നൽകിയ സ്നേഹ സമ്മാനമാണ് മന്ന. അതൊരിക്കലും മനുഷ്യ പ്രയത്നത്തിലൂടെ ഉണ്ടായതല്ല. മന്നയെക്കുറിച്ച് പറയുന്നത് അത് സ്വർഗീയ ഭോജ്യമായിരുന്നു എന്നാണ്. അത് മാലാഖമാരുടെ ഭക്ഷണമായിരുന്നു എന്നാണ്. അത് മനുഷ്യനുണ്ടാക്കിയ ആഹാരമല്ല, സ്വർഗം ഇഷ്ടദാനമായി നൽകിയതാണ് മന്ന. 78-ാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ മാലാഖമാരുടെ ഭോജ്യമായ ഈ മന്നായെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. പരമകാരുണ്യവാനായ സ്നേഹസമ്പന്നനായ ദൈവം സ്വന്തം ജനത്തോട് കാണിച്ച സ്നേഹവാത്സല്യങ്ങളുടെ പ്രകടനമായിരുന്നു യഥാർത്ഥത്തിൽ ഈ മന്ന എന്ന് നാം മനസ്സിലാക്കുകയാണ്. എന്നാൽ ആ മന്ന നൽകുന്നത് ഇസ്രായേൽ മക്കളുടെ നേതാവായ മോശ വഴിയാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന സ്നേഹവാനായ പിതാവാം ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ മശീഹയാണ്. അവൻ നിത്യജീവന്റെ അനശ്വരമായ അപ്പമായി നിലനിൽക്കുന്നു. ആത്മാവിന്റെ നശിച്ചു പോകാത്ത പോഷണമായി വിശുദ്ധ കുർബാന നിലനിൽക്കുകയാണ്.
പഴയ നിയമ മന്നയേക്കാൾ വിശിഷ്ടമായി പുതിയ നിയമത്തിലെ മന്ന സാക്ഷാൽ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു തന്റെ തിരുശരീര രക്തങ്ങളെ ഭാഗിച്ച് മനുഷ്യർക്ക് നൽകുകയാണ്. അത് ജീവൻ നിലനിർത്തുവാൻ വേണ്ടി മാത്രമല്ല, നിത്യജീവനിലേക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരേണ്ടതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാകുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവനു വേണ്ടി ഞാൻ കൊടുക്കുന്ന എന്റെ ശരീരമാകുന്നു, എന്റെ മാംസമാകുന്നു എന്നാണ്. അതായത് കർത്താവ് തന്റെ തിരുശരീര രക്തങ്ങളെ തന്നെ ലോകത്തിന് സമ്മാനമായി തന്നിരിക്കുന്നു. നിത്യജീവനിലേക്ക് വളരാനുള്ള പോഷണമായി വിശുദ്ധ കുർബാന നമുക്ക് തന്നിരിക്കുന്നു. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവനിൽ ഞാൻ വസിക്കുന്നു, അവൻ എന്നിൽ വസിക്കുന്നു എന്നാണ് കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ഭക്ഷിച്ച് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ച് കർത്താവിന്റെ തിരുശരീര രക്തങ്ങളിൽ പങ്കാളികളായി നിത്യരക്ഷ പ്രാപിപ്പാൻ, നിത്യജീവനിലേക്ക് വളരുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശാശ്വതനൻ ഓതി മീഖ ലോകർക്കവനെ കാണിച്ചോളെ തൽപ്രഭ കണ്ടോളെ സൗഭാഗ്യം. വാഴ്വിന്നുറവാ മോദപ്രദനേ നീ താലോലിച്ചല്ലോ.